ഹേ ഗൈസ്, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എൻ്റെ സ്വന്തം പൈസയ്ക്ക് വീട്ടുകാരെയും കൂട്ടി ഒരു സിനിമയ്ക്ക് പോകണമെന്ന്. അപ്പോൾ അറ്റ് ലാസ്റ്റ് അങ്ങനെ നമ്മൾ വിഷുവിൻ്റെ അന്ന് സിനിമയ്ക്ക് പോവാണ് വീട്ടുകാരെയും കൂട്ടി. ഇത്തവണ ഒരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട്, ഇത് നമ്മുടെ ആർദ്രയാണ് കേട്ടോ. അപ്പോൾ ഇവൾ ഇതുവരെ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ കൂടെയാണ് ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ വേണ്ടി വരുന്നത്. അതിൻ്റെ ഒരു സന്തോഷം കൂടി നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് പള്ളിക്കത്തോടുള്ള അഞ്ചാനി തിയേറ്ററിൽ പോയാണ് സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. ആലപ്പുഴ ജിംഖാന കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ഫാമിലിയായിട്ട് ഞങ്ങളങ്ങനെ എപ്പോഴും സിനിമ പോകുന്ന ഒരു ഫിലിമിന് പോകുന്ന ഫാമിലി അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ വല്ലപ്പോഴും ഇങ്ങനെ ഒന്നോ രണ്ടോ സിനിമകളായിരിക്കും ഇങ്ങനെ എല്ലാവരും കൂടി പോയി കണ്ടിട്ടുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഞങ്ങൾക്ക് ഇന്നിങ്ങനുണ്ട്. അപ്പോൾ ഈ തിയേറ്ററിൻ്റെ അവിടെ തന്നെയാണെങ്കിൽ കുറേ പ്ലേ സ്റ്റേഷൻ, അങ്ങനെ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ട് വരുമ്പോഴാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ അവിടെ കുറച്ച് നേരം കളിക്കാനൊക്കെ നമുക്കങ്ങനെ സമയം കിട്ടും. അപ്പം നമ്മൾ സിനിമയൊക്കെ നമ്മൾ ബുക്ക് ചെയ്തത് ആറേ കാലിൻ്റെ ആയിരുന്നു. പക്ഷേ നമ്മൾ വന്നപ്പോൾ നമ്മളെ ഇപ്പോൾ ഉണ്ടായിരുന്ന ഷോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു ആറ് ഇരുപതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ ആ തിയേറ്ററിനകത്തോട്ട് തന്നെ നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റിയത്. പിന്നെ എനിക്ക് നല്ല ഡൗട്ടായിരുന്നു അമ്മയ്ക്കും പപ്പായ്ക്കും ഈ സിനിമ ഇഷ്ടപ്പെടുമോ, എങ്ങനെയാണ്, അങ്ങനെയൊക്കെ കുറേ സംശയം ഉണ്ടായിരുന്നു. അവർ ഉറക്കം വരുമോ അങ്ങനെയൊക്കെ. പക്ഷേ നല്ല സിനിമയായിരുന്നു. അവർ ഇച്ചിരി നേരം പോലും അവർക്ക് ബോറടിച്ചില്ല. അവർ രണ്ടുപേരും ഇരുന്ന് കണ്ടായിരുന്നു. വിഷുവിന് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. എന്നിട്ടും തന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്നൊരു മൂന്നാമത്തെ നാലാമത്തെ റോയാണ് ടിക്കറ്റ് കിട്ടിയത്. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങാം കേട്ടോ. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു സിനിമ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ ആ കുഴപ്പമില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കാരണം അമ്മയ്ക്ക് എമ്പുരാൻ കാണണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ മൃദുവിനാണെങ്കിലും ഫിലിമൊക്കെ ഇഷ്ടപ്പെട്ടു. നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഓക്കെ, ബായ്.